യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നമുക്ക് ചുറ്റുമുള്ള ഊർജത്തിൽ അസൂയപ്പെടുന്ന വ്യക്തിയും അസൂയ ഏറ്റുവാങ്ങുന്ന വ്യക്തിയും അറിയേണ്ടുന്ന ചില സത്യങ്ങളുണ്ട്. ആരും പൂർണ്ണരല്ല എന്നൊരു സത്യമാണത്. നമ്മൾ ആരാണെന്ന് വിലയിരുത്തുകയും മാനസികാവസ്ഥയുടെ മാറ്റങ്ങളുടെ കാരണം കണ്ടെത്തുകയും ആത്മവിശ്വാസം കൂട്ടുകയും ശുഭാപ്തി വിശ്വാസം കൂട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളിലുള്ള ഇത്തരം വികാരങ്ങളെ കൈകാര്യം ചെയ്യുവാനായിട്ട് സാധിക്കും. അത്തരത്തിൽ പോസിറ്റീവായി നിലനിൽക്കുന്നതിലൂടെ ധാരാളം ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളെ നേരിടാൻ നിങ്ങൾ ശക്തരാവുകയാണ്. മറ്റുള്ളവരുടെ ചിന്തകളും വികാരങ്ങളും കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിനേക്കാൾ സ്വന്തം വിശ്വാസവും സ്വന്തം ധാരണയും മെച്ചപ്പെടുത്തുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒരു കാരണവുമില്ലാതെ മറ്റു ചിലർ അസൂയപ്പെട്ടേക്കാം. മത്സരങ്ങളും പ്രതികൂല തീരുമാനങ്ങളും സംഘർഷങ്ങളും എല്ലാം തന്നെ അസൂയയിൽ നിന്നും ഉടലെടുക്കുന്നതാണ്. ആ ഒരു വികാരത്തിന് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരുപാട് മേഖലകളിൽ വിശാലമായ സ്വാധീനം തന്നെയുണ്ട്. അത് ഒരു വ്യക്തിയുടെ മാനസിക ആരോഗ്യത്തെയും ബാധിക്കാം. സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും കാര്യത്തിൽ ചിന്തിക്കുന്ന സങ്കീർണമായിട്ടുള്ള ഒരു വികാരമാണത്. മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യുമ്പോഴത് വലിയ രീതിയിൽ പ്രത്യക്ഷമാകും. നീരസം, സംശയം, അരക്ഷിതാവസ്ഥ, ഈ അവസ്ഥകളിലേക്കൊക്കെ അസൂയ എന്ന വികാരം കൊണ്ടുചെന്നെത്തിക്കാം. സഹജമായിട്ടുള്ള ഒരു വികാരമാണ്, ഒരു മനുഷ്യ വികാരമാണ്. എങ്കിൽ കൂടി അത് നിയന്ത്രണാതീതമായി കഴിഞ്ഞാൽ ഒരു വ്യക്തിയിൽ മാനസികമായിട്ട് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാം. അതിനാൽ തന്നെ ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകുന്ന സൂചന, നിങ്ങളുടെ ആത്മവിശ്വാസവും ശുഭാപ്തി വിശ്വാസവും വർദ്ധിപ്പിച്ച് നിങ്ങളുടെ വികാരങ്ങളെ കൈകാര്യം ചെയ്ത് സ്വയം സ്നേഹിച്ച് നേർവഴിയിലേക്ക് നിങ്ങൾ സഞ്ചരിക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അത് നിങ്ങൾക്ക് സാധിക്കുക തന്നെ ചെയ്യും.